കല്ലടിക്കോട് കരിമല മേലെ കുടികൊള്ളും പൊന്നു ഭഗവതിയേ.
നമസ്കാരം. പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്നേഹത്തോടെ സ്വാഗതം.
കല്ലടിക്കോട് കരിമല മേലെ കുടികൊള്ളും പൊന്നു ഭഗവതിയേ.
ഇന്ന് നാട്ടിലെ താരങ്ങളിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് തൃശ്ശൂർ തലക്കോട്ടുകര ഗ്രാമത്തിലുള്ള AMBADI എന്ന കലാകാരനെയാണ്.
മലവാരം വന്നു ഞാൻ പാടിടുമ്പോ എൻ്റെ ഇരു കൈയും കൂപ്പി വണങ്ങിടുന്നു ഞാൻ.
നാടൻപാട്ടിലും വാദ്യത്തിലും ഏറെ തിളങ്ങുന്ന ഈ കലാകാരനെ നമ്മുടെ ഈ ഒരു കൊച്ചു പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
അനുഗ്രഹമെന്നിൽ ചൊരിയേണേ, എൻ്റെ മനതാരിലെന്നും തെളിയേണേ. കല്ലടിക്കോട് കരിമല മേലെ കുടികൊള്ളും പൊന്നു ഭഗവതിയേ. കല്ലടിക്കോട് കരിമല മേലെ കുടികൊള്ളും പൊന്നു ഭഗവതിയേ. കരിമല മേലെ വന്നു വിളിക്കുമ്പോ അടിയൻ്റെ തിരുമുൻപിൽ വന്നിടണേ. കരിമല മേലെ വന്നു വിളിക്കുമ്പോ അടിയൻ്റെ തിരുമുൻപിൽ വന്നിടണേ. അറിയാത്തൊരപരാധം പറഞ്ഞു പോയ അമ്മേ അഖിലവും പൊറുത്തെന്നെ കാത്തിടണേ. പൊന്നു മലവാരം വാഴുന്ന മലവാരേ, നിന്നെ കണി കാണാനിനിയെന്നും വിധി വേണേ. കല്ലടിക്കോട് കരിമല മേലെ കൊടികൊള്ളും പൊന്നു ഭഗവതിയേ. കല്ലടിക്കോട് കരിമല മേലെ കൊടികൊള്ളും പൊന്നു ഭഗവതിയേ. ഉദിപ്പനത്തപ്പൻ്റെ തിരുമകളായി വാഴും കരിനീലിയമ്മയെ കൈ തൊഴുന്നേ. ഉദിപ്പനത്തപ്പൻ്റെ തിരുമകളായി വാഴും കരിനീലിയമ്മയെ കൈ തൊഴുന്നേ. മനം നൊന്തു വിളിച്ചു കരഞ്ഞിടുമ്പോ അമ്മേ നിൻ കയ്യാൽ എന്നെ നീ കാത്തിടണേ. പൊന്നു മലവാരം വാഴുന്ന മലവാരേ, നിന്നെ കണി കാണാനിനിയെന്നും വിധി വേണേ. കല്ലടിക്കോട് കരിമല മേലെ കുടികൊള്ളും പൊന്നു ഭഗവതിയേ. കല്ലടിക്കോട് കരിമല മേലെ കുടികൊള്ളും പൊന്നു ഭഗവതിയേ.
AMBADI, നമസ്കാരം കേട്ടോ.
നമസ്കാരം.
നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. എന്താ ചെയ്യണം AMBADI?
ഞാനിപ്പോ വർക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്.
എന്ത് എന്ത് ജോലി?
ഞാനിപ്പോ കാറിന്റെ ഷോറൂമിൽ വർക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്.
നാടൻ പാട്ട് ഫീൽഡിലൊക്കെ പോകാറുണ്ട്?
ആ, പോവാറുണ്ട്, സമിതിയിൽ പോവാറുണ്ട്.
സമിതിയിൽ പോകാറുണ്ട്? അതെ, ഓക്കെ. ഇപ്പൊ പാടിയ പാട്ട് സ്വന്തം എഴുതിയ
ഇപ്പൊ പാടിയ പാട്ട് ഞാൻ സ്വന്തമായിട്ട് എഴുതി ഞാൻ തന്നെ.
എഴുതിയതല്ലേ? എവിടെയെങ്കിലും പോയിട്ട് പാടിയിട്ടുണ്ടത്? സ്റ്റേജിൽ പാടിയിട്ടുണ്ടോ?
സ്റ്റേജിൽ ഞാൻ ഇപ്പൊ കുറച്ച് നാളായിട്ട്, ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ എഴുതി വെച്ചിട്ടുള്ള പാട്ടായിരുന്നു ഇത്.
അത് ശരി. ആ ആ രണ്ടായിരത്തി പതിനെട്ടിൽ എഴുതി വെച്ചാണ്.
പിന്നെ ഒന്ന് രണ്ട് പാട്ടുകൾ രണ്ടായിരത്തി പതിനെട്ടിൽ എഴുതി വെച്ച പാട്ടായിരുന്നു.
ഓ, അത് ശരി. അത് ഒരു ആൽബത്തിൽ ആ ആയിട്ടില്ലല്ലേ?
അപ്പോ പുറത്തങ്ങനെ അധികം പബ്ലിഷ് ആയിട്ടില്ല. ഇതിലൂടെ പബ്ലിഷ് ആവണമെന്ന് ആഗ്രഹമുണ്ട്.
അതെ, എന്തായാലും അത് നമ്മളതിൽ തന്നെ ആയത് തന്നെ സന്തോഷം. ആ, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ അമ്മയും ഞാനും പെങ്ങളും.
അവരൊക്കെ കലാഫീൽഡിലുണ്ടോ? ഈ ഒരു കലാമേഖലയിൽ ഉണ്ടല്ലേ?
ആ, പെങ്ങള് ഉണ്ട്.
എല്ലാവരും സപ്പോർട്ടിങ് തന്നെയാണല്ലേ?
സപ്പോർട്ടിങ് തന്നെയാണ്, വീട്ടിൽ നിന്നൊക്കെ സപ്പോർട്ടിങ് തന്നെ.
ഓക്കെ. വല്ല ആൽബം അങ്ങനത്തെ ഒന്നും?
ഇല്ല, നമ്മള് നമ്മുടെ ടീമിന്റെ പരിപാടിക്ക് മുന്നേ ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മള്.
ആ, ഏത് സമിതിയിൽ ഏത് സമിതിയിലാണ് പോണത്?
ഇപ്പൊ എന്റെ ഞാൻ കാളി അനുഷ്ഠാന കലാ സംഘം.
ആ, അതിലാണ് പോണതല്ലേ?
ആ അമ്മ സ്വന്തം.
ആ, ആ നാടൻ പാട്ടിന് മലയാളമായിട്ട് എല്ലാം കൂടിയിട്ടുള്ളത്.
ആ, നാടൻ പാട്ടും മലപാട്ടും വേറെ എല്ലാ കാര്യങ്ങളും ഉണ്ടായി.
ഓ, അത് ശരി. നമുക്കൊരു പാട്ടും കൂടി പാടാം, നല്ലൊരു പാട്ടും കൂടി.
ആയിക്കോട്ടെ.
ആട്ടം കഴിഞ്ഞേ പാട്ടും കഴിഞ്ഞേ ആടും ദുരിതം പോയി മറഞ്ഞേ, പാടും ദുരിതം പോയി മറഞ്ഞേ. ഏതു തറയ്ക്കലും കാണാണ്ടായി തെക്കേലെ ചാച്ചൻ്റെ കെട്ടാട്ടം. ഏതു തറയ്ക്കലും കാണാണ്ടായി തെക്കേലെ ചാച്ചൻ്റെ കെട്ടാട്ടം. ആട്ടം കഴിഞ്ഞേ പാട്ടും കഴിഞ്ഞേ പാടും ദുരിതം പോയി മറഞ്ഞേ, ആടും ദുരിതം പോയി മറഞ്ഞേ. പട്ടുഞ്ഞോറിയിട്ടതു കണ്ടാലേ പത്തര മാറ്റിൻ്റെ ചേലാണ്. പട്ടുഞ്ഞോറിയിട്ടതു കണ്ടാലേ പത്തര മാറ്റിൻ്റെ ചേലാണ്. വട്ടമൂടി വീശി ആടിയാലേ വാരി പുണരാന് തോന്നുള്ളൂ. വട്ടമൂടി വീശി ആടിയാലേ വാരി പുണരാന് തോന്നുള്ളൂ. ആട്ടം കഴിഞ്ഞേ പാട്ടും കഴിഞ്ഞേ ആടും ദുരിതം പോയി മറഞ്ഞേ, പാടും ദുരിതം പോയി മറഞ്ഞേ.
മണികണ്ഠൻ പെരുമ്പടപ്പിന്റെ പാട്ടാണല്ലേ?
അതെ
കല്ലക്കൻ പാട്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പാട്ടാണ്. ഞാനിത് മണിയേട്ടനോട് കൊണ്ട് ഇത് പാടിപ്പിച്ചിട്ടുണ്ട് ഈ പാട്ട്.
അതെ
അത്ര ഇഷ്ടമാണ് ഈ പാട്ട്. കുറെ എത്രയോ വർഷം മുന്നേ ആള് ഏഹ്,
അതെ അതെ എല്ലാവരും ഒരുവിധം നെഞ്ചിലേറ്റിയ പാട്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ എല്ലാ വരികളും.
അതെ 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 എല്ലാ പാട്ടുകളും നന്നായി പാടിയിട്ട് നല്ല രസമായി പാടി. ഇതിന്റെ ഏഹ്, ശബ്ദം ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ സ്റ്റൈലിന് പറ്റിയ ഒരു ശബ്ദമാണ്. എന്തായാലും ഏഹ്, സന്തോഷം, രണ്ട് പാട്ടും പാടും ചെയ്ത് ഏഹ്, ഒന്ന് അമ്പാടിനൊന്ന് പരിചയപ്പെടാനും പറ്റിയല്ലോ, സന്തോഷമുണ്ട്. പ്രോഗ്രാംസ് ഒരുപാട് കിട്ടട്ടെ, പ്രോഗ്രാംസിന് പോവുക കേട്ടാ.
ആയിക്കോട്ടെ.
നന്ദി, നമസ്കാരം.